ഭംഗിയുള്ളൊരു ഫാബ്രിക്, നല്ല ഫിനിഷിംഗ് ഉള്ളൊരു വർക്ക്. അതാണ് ഈ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ ഒരു സെറ്റിൻ്റെ പ്രത്യേകത. അത് നമ്മളൊരു ക്രഷ്ഡ് ഷിഫോൺ ടൈപ്പ് ഫാബ്രിക് ഇല്ലേ, ഇതിനൊരു പ്രീമിയം വർക്ക് നോക്കൂ, എന്താ ഫിനിഷിംഗ് എന്നുള്ള. നാല് കളറും നല്ല കിടു കളേഴ്സുമാണ് കേട്ടോ. അപ്പോൾ കോട്ടൺ അല്ലാത്ത സെറ്റുകൾ നോക്കുന്നവർക്ക് നല്ലതാണ് ഇത് വരുന്നത്. ടോപ്പ് 2.4 മീറ്റേഴ്സ്, 2.40, ബോട്ടം 2 മീറ്റേഴ്സ് വരുന്നുണ്ട്. ദുപ്പട്ട 2.25, 2.25, ഒരു നോർമൽ സൈസുള്ള സെറ്റ്. റേറ്റ് വന്നിരിക്കുന്നത് 1580, 1580 രൂപ. ആ ഒരു റേറ്റിന് ശരിക്കും വർത്താണ് കേട്ടോ. അത് ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് സെറ്റ് ഇത് അങ്ങനെ വരുന്നു. ഒരു ലൈറ്റ് മസ്റ്റാർഡ് യെല്ലോ അല്ല, എന്താ പറയുക, ഒരു യെല്ലോയും ആ ഒരു ചിക്കുവിൻ്റെ ഇടയിൽ വരുന്നൊരു കളറില്ലേ, നല്ലൊരു ബേജിൻ്റെ അങ്ങനത്തെ ഒരു കളറ്, ആ ഒരു കളറിൽ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഇതാണ്. ഫാബ്രിക് ഇതാ വരുന്നത് ഇങ്ങനെ. ഇതുണ്ട് നമ്മളൊരു ക്രഷ്ഡ് ഷിഫോൺ ടൈപ്പ് വർക്ക് നോക്കൂ, എന്ത് ഭംഗിയുള്ള ഫിനിഷിങ്ങുള്ള വർക്കാണെന്ന് ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ബോട്ടം വന്നിരിക്കുന്നത് സാൻഡോൺ, സിൽക്കി സാൻഡോൺ. ശരിക്കും അത് വെക്കുമ്പോഴാണ് ആ കറക്റ്റ് കളർ വരുന്നത്, ലൈനിങ്ങിൻ്റെ കളറ് കറക്റ്റ് അറിയും. ഇതങ്ങനെ വരുന്നു ടോപ്പ്. ഇത് ചെയ്യാൻ കുറച്ച് ഫോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ടാണ് കേട്ടോ, ലെങ്ത് ഉണ്ട് ആ ബോട്ടം വീഴാതിരിക്കാൻ. ദുപ്പട്ട വന്നിരിക്കുന്ന നല്ല സുന്ദരി ദുപ്പട്ട, സ്കാലപ്പ് ചെയ്ത രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഓൾ ഓവർ ഒരു ഫ്ലോറൽ ഡിസൈനും ഉണ്ട്. നല്ല ഒതുങ്ങി നിൽക്കുന്ന ദുപ്പട്ട. 1580, 1580 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ലൈറ്റ് പിസ്ത ഷെയ്ഡിൽ, നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം സാൻഡൂൺ കളറിൽ, സാൻഡൂൺ മെറ്റീരിയലിൽ അങ്ങനെ വരുന്നു. ഇതങ്ങനെ വരുന്നു. സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ലുക്ക് വരുന്നത് ഇങ്ങനെ. ദുപ്പട്ട വരുന്നത് എങ്ങനെ, ഒരു ഓഫീസ് ഗോയിങ് ആയ ആൾക്കാർക്കും ജോലിക്കാർക്കൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ക്രേപ്പ് ലൈനിങ് ആണ് ഇതിന് ശരിക്കും കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടത്. അത് കംഫർട്ടബിൾ അല്ലാത്തവർ നല്ല പ്രീമിയം ബ്ലൗസ് പീസ് മെറ്റീരിയലിൽ അങ്ങനെ യൂസ് ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഒനിയൻ പിങ്ക് എന്നൊക്കെ പറയില്ല, ഒരു പിങ്കിൻ്റെ നല്ല ടോണ് ടോപ്പ് വരുന്നത് ഇങ്ങനെ ഇങ്ങനെ വരും നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ. കോട്ടൺ ലവേഴ്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, ഒന്ന് മാറ്റി പിടിച്ചാലും കുഴപ്പമില്ലാത്ത സെറ്റുകൾ അങ്ങനെ വരുന്നു. ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ട. അപ്പോൾ പിങ്ക് ലവേഴ്സിന് ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം, നാല് കളറും നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ലൈറ്റ് ലാവൻഡർ ടോണിലാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു ടോപ്പ്. നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ വരും. ബോട്ടം അതിൽ സാൻഡൂൺ ഉണ്ട്, ഞാനത് കാണിക്കാൻ വിട്ടുപോയി. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ.